ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് CET, അതായത് College of engineering Trivandrum, Trivandrum government engineering കോളേജിൻ്റെ ഫ്രണ്ടിലാണ്. ഞാനിപ്പോൾ ഈ കോളേജ് ഫുള്ള് കാണിച്ചു തരാം, ബാക്കി വീഡിയോ കാണിച്ചു തരാം. ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് ഗോൾഡൻ വാക്ക് വേ. ഇതാണ് മെയിനായിട്ടും കോളേജിലോട്ട് കയറുന്ന എൻട്രൻസ്. മെയിൻ ഇതാണ് ഫ്രണ്ട് ഗേറ്റ്. ഈ ഫ്രണ്ട് ഗേറ്റിൽ നിന്ന് ഇങ്ങനെ കയറി പോവാം. അപ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ മെയിൻ ബിൽഡിംഗ്. ഈ മെയിൻ ബിൽഡിങ്ങിലാണ് നമ്മുടെ ഓഫീസും അങ്ങനെയുള്ള കുറേ റൂമുകളും എല്ലാം വരുന്നത്. ഈ റൂമെന്ന് പറയുമ്പോൾ ഇങ്ങനെ നമ്മുടെ യൂണിയൻ റൂം, IDC room, അങ്ങനെ അതൊക്കെ കാണിച്ചു തരാം, അകത്തേക്ക് കാണിച്ചു തരാം. ഇപ്പം ഇതിൻ്റെ ഏറ്റവും മുകളിലാണ് മെക്ക്, അതായത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത് ഇതിൻ്റെ ഏറ്റവും മുകളിലാണ്. പിന്നെ കുറേ ഉണ്ട് ഇതിനകത്ത്, കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം, അകത്തേക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മെയിൻ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇവിടുത്തെ അങ്ങോട്ട് പോയാൽ ഇവിടെ CGP hall എന്ന് പറഞ്ഞൊരു ഹോളുണ്ട്. അവിടെയാണ് നമ്മുടെ ഈ പ്ലേസ്മെൻറ്റും എല്ലാം വരുന്നത്. പിന്നെ അവിടെ കുറച്ച് റൂമുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തോട്ട് പോയാൽ സീറ്റ ഹോൾ. സീറ്റ ഹോളിലാണ്, അതായത് ഒരു ഇൻഡോർ ഹോൾ പോലെ ഇരുന്ന് സംസാരിക്കും, AC room, AC hall, അതവിടെ വരുന്നത്. പിന്നെ ഇവിടാണ് മിക്കവാറും ഇപ്പോൾ അഡ്മിഷൻ എടുക്കാൻ വരുന്നവരൊക്കെ അഡ്മിഷനൊക്കെ ഇവിടെ നടത്തുന്നത്. ഇത് കമ്പ്യൂട്ടർ സെൻ്ററാണ്. അപ്പോൾ താഴെ അതല്ലാതെ കുറച്ച് കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് പറഞ്ഞാൽ പിന്നെ PT office അവിടെയാണ്. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞാൽ ഇത്രയൊക്കെയാണ് താഴെ ഉള്ളത്. നമുക്ക് അടുത്ത ഫ്ലോർ നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മെയിൻ ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഈ ഫസ്റ്റ് ഫ്ലോറാണ് പ്രിൻസിപ്പളിൻ്റെ ഓഫീസ് വരുന്നത്. ഇതാണ് പ്രിൻസിപ്പളിൻ്റെ റൂം. ഇതിനകത്താണ് പ്രിൻസിപ്പളിൻ്റെ റൂം. പിന്നെ ഇതിനകത്താണ് പ്രിൻസിപ്പളിൻ്റെ റൂം. പിന്നെ അങ്ങോട്ട് പോയാൽ അവിടെ കാണുന്ന ഇപ്പം മറ്റേ നേരത്തെ താഴെ കണ്ട CGP ഹോളിൻ്റെ ഒരു എൻട്രൻസ് അവിടെ ഉണ്ട്. പിന്നെ KT valuation camp ഇവിടാണ്. പിന്നെ IDC റൂമുണ്ട് അവിടെ. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഈ ഫ്ലോറിൽ ആ സൈഡിലോട്ട് വരുന്നത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഓഫീസ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് പോയാൽ മറ്റേ നമ്മുടെ HODയുടെ റൂമുണ്ട്, മെക്കാനിക്കൽ HODയുടെ റൂമുണ്ട്. പിന്നെ അതിലേക്കൂടെ ആണെങ്കിൽ അതായത് അവിടെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി വേറൊരു ബിൽഡിംഗ് ഉണ്ട്. അങ്ങോട്ട് പോകാനുള്ള വഴി അവിടെയാണ്. രണ്ട് വഴിയുണ്ട്, താഴെ കൂടെ പോകാം, അല്ലെങ്കിൽ ഇതിലേ കൂടെ കയറി പോകാം. ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം, അത് കാണിച്ചു തരാം. അപ്പോൾ ഓഫീസും കാര്യങ്ങളെല്ലാം ഇവിടെയാണ് വരുന്നത്. അടുത്ത ഫ്ലോർ നോക്കാം നമുക്ക്. മെയിൻ ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോറാണുള്ളത്. സെക്കൻഡ് ഫ്ലോർ ഇനി ഒരു ഫ്ലോറുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. പക്ഷേ അത് അവിടെ വലുതായിട്ടൊന്നും ഇല്ല, ടെറസിലോട്ട് പോകുന്ന വഴിയൊക്കെയാണ്. ഇവിടാണ് ക്ലാസ് എല്ലാം വരുന്നത് ഫുൾ. ഇവിടെ ഫസ്റ്റ് ഇയർ വരുവാണെങ്കിൽ മെക്കാനിക്കലിൻ്റെ ഫസ്റ്റ് ഇയർ ക്ലാസ് ഇവിടെ ആയിരിക്കും. പിന്നെ അങ്ങേറ്റത്ത് ഇൻഡസ്ട്രിയലിൻ്റെ ക്ലാസ്സും വരും. അങ്ങനെ ക്ലാസ്സുകൾ ഇവിടെ വരുന്നത്. പിന്നെ ഇപ്പുറത്തോട്ടാണെങ്കിൽ നമ്മുടെ തേർഡ് ഇയർ ഫോർത്ത് ഇയർ ക്ലാസ്സുകൾ ഇവിടെ ആയിരിക്കും. മെയിനായിട്ട് ക്ലാസ്സുകളാണ് അങ്ങേറ്റം വരെ ഈ കാണുന്ന മൊത്തം ക്ലാസ് മുറി. പിന്നെ ഇനി മേളിലോട്ട് കയറി കാണിച്ചു തരാം. നിർത്തണ്ടോ?
ഇതാണ് ഇവിടെ ഇപ്പം എന്തൊക്കെയോ കൂട്ടിയിട്ടേക്കുക. ഇതാണ് മെക്കിൻ്റെ ഏറ്റവും മേലത്തെ മെക്ടോപ്പ് എന്നറിയപ്പെടും. ശരിക്കും ഇവിടെ ടെറസിൽ ഇറങ്ങാൻ പറ്റും, അല്ലാതെ ഇവിടെ വേറൊന്നും ഇല്ല. ഇവിടെ പൂട്ടിയിട്ടേക്കും, ഇറങ്ങാനും പറ്റത്തില്ല. അങ്ങനെ വല്ലപ്പോഴേ തുറക്കത്തുള്ളൂ. ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ വീണ് നല്ല വ്യൂ ആണ്. അത് പിന്നെ കാണാം, പറ്റുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മെയിൻ ബിൽഡിങ് ഇത്രേ ഉള്ളൂ. അടുത്ത ബിൽഡിങ്ങിലോട്ട് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മെയിൻ ബിൽഡിങ്ങിൻ്റെ അകത്ത്. ഇത് അകത്തെ വശം, അതായത് ഈ മെയിൻ ബിൽഡിംഗ് പുറത്തുനിന്ന് കാണിച്ചില്ലേ അതിൻ്റെ അകം. ഇപ്പോൾ അതായത് ഇവിടെ ഈ കാണുന്ന സർഗം സ്റ്റേജ്. ഇവിടെ ചെറിയ പരിപാടികൾ നടത്താറുണ്ട്. മെയിനായിട്ട് മെക്കാണ് നടത്തുന്നത്. പിന്നെ അതാണ് നമ്മുടെ library, college library. College library ഇതിനകത്ത് ഇപ്പോൾ കയറാൻ പറ്റത്തില്ല, പൂട്ടിയിട്ടേക്കുവാണ്. ഞാൻ കയറാൻ പറ്റുമ്പോൾ അകം കാണിച്ചു തരാം. ഇതിൻ്റെ ഏറ്റവും താഴെയാണ് ബുക്കുകളൊക്കെ ഉള്ളത്. മേളിൽ ഇരുന്ന് വായിക്കാനൊക്കെ പറ്റും അങ്ങനെ. പിന്നെ ഇതാണ് മെക്കിൻ്റെ ബ്ലോക്ക്. മെക്ക് ന്യൂ ബ്ലോക്ക് എന്നറിയപ്പെടും. ആ കാണുന്നത്, ആ മരത്തിൻ്റെ ബാക്കി കാണുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സീറ്റ ഹോള്, മറ്റേ AC ഹോളെന്ന് പറഞ്ഞില്ലേ, അത് പരിപാടികൾ നടക്കുന്ന സ്ഥലം. പിന്നെ ഈ ഇപ്പുറത്താണ് NSS room. അതുപോലെ തന്നെ ഈ കാണുന്ന സ്ഥലമാണ് നമ്മുടെ ഒരു ചായക്കട, ഒരു ചെറിയ ചായക്കട, ചായക്കടയും കടിയൊക്കെ കിട്ടും. നൈസാ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മെയിൻ ബിൽഡിങ്ങിൻ്റെ ഇടത്തെ സൈഡിലാണ്. ഈ കാണുന്നതാണ് LH. LH എന്ന് പറഞ്ഞാൽ ലേഡീസ് ഹോസ്റ്റൽ. ഇവിടെ ഇത് അത്യാവശ്യം നല്ല വലുതാണ്, അങ്ങോട്ട് കിടപ്പുണ്ട്. ജസ്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിലേക്കൂടെ ഇങ്ങനെ പോയാൽ അവിടെ കയറാനുള്ള വഴിയുണ്ട്. അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് PG block കാണാം. PG block കാണിച്ചു തരാം. വാ. ആദ്യം കാണുന്ന സാധനം ഇത് മെക്കാനിക്കൽ PG ബ്ലോക്കും അതിനപ്പുറത്ത് ഇലക്ട്രിക്കൽ PG ബ്ലോക്കും ഉണ്ട്. മെക്കാനിക്കൽ ഇപ്പോൾ രണ്ട് പൂട്ടിയിട്ടേക്കുക. മെക്കാനിക്കൽ PG block അതായത് ഏറ്റവും താഴെ കുറച്ച് ലാബുകളും പിന്നെ മേളിലോട്ട് കുറച്ച് റിസർച്ച്, എല്ലാ ലാബുകളാണ് മെയിനായിട്ട് റിസർച്ച് ലാബൊക്കെയാണ് വരുന്നത്. ഇലക്ട്രിക്കൽ PG ബ്ലോക്കിനകത്തെ കാര്യം എനിക്ക് വലുതായിട്ട് അറിയത്തില്ല, ഞാൻ മെക്കാനിക്കലാണ്. അതിനകത്ത് ഇതുപോലൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് സെമിനാർ ഹോളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നേരത്തെ കണ്ട മെക്കാനിക്കൽ ബ്ലോക്കിനകത്ത് സെമിനാർ ഹോൾ വരുന്നുണ്ട്. ഏതാ മറ്റേ ന്യൂ ബ്ലോക്കില്ലേ, അതിനകത്ത് സെമിനാർ ഹോൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ സെമിനാർ ഹോൾ വരുന്നുണ്ട്. കുറേ സെമിനാർ ഹോളുണ്ട്, ഞാൻ എല്ലാം വഴിയെ പറഞ്ഞുതരാം. ഗൈസ്, നമ്മളപ്പോൾ നിൽക്കുന്നത് കോളേജിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇതാണ് കോളേജിൻ്റെ ഇടത്തെ സൈഡിലുള്ള ഗേറ്റ്, ബാക്ക് സൈഡിലെ ഗേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ കാണുന്നതാണ് മെക്കാനിക്കലിൻ്റെ ഒരു ലാബ്. അതുപോലെ ഈ ഇടത്തെ സൈഡിൽ കാണുന്നതാണ് ഇലക്ട്രിക്കിൻ്റെ ഒരു ലാബ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് അതായത് മെയിൻ ബ്ലോക്ക് ക്രോസ് ചെയ്ത് ബാക്കിൽ ഇറങ്ങി വരുമ്പോൾ റോഡിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു വഴിയുണ്ട്. ആ വഴി കൂടെ നമുക്ക് നേരെ പോയാൽ കുറച്ച് സാധനങ്ങൾ കാണാറുണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കോളേജിൻ്റെ ഇട സൈഡിലെ വഴി. നമ്മൾ ഇലക്ട്രിക്കൽ പോകുന്ന വഴി കാണിച്ചു തരാം. ഈ കോളേജിൻ്റെ ഇട സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് അവിടുന്ന് ലെഫ്റ്റ് എടുക്കുമ്പോഴാണ് ഇലക്ട്രിക്കൽ വരുന്നത്, ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് മെയിൻ ബിൽഡിംഗ് എല്ലാം വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ വഴി മനസ്സിലായല്ലോ അല്ലേ? നമ്മൾ നേരത്തെ നിന്ന് അവിടെയാണ്. അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവിടുന്ന് വന്ന് ആ വഴി കൂടെ അങ്ങോട്ട് പോയാൽ മതി. വാ.
ഇതാണ് guys electrical department. Electrical department മെയിനായിട്ട് ഇവിടെ 3 ഫ്ലോറാണ് വരുന്നത്. 3 ഫ്ലോറിൽ കുറേ ക്ലാസ് റൂമും സെമിനാർ ഹോളും ഒക്കെ ഉണ്ട്. അത്യാവശ്യം നീണ്ട അങ്ങോട്ടേ കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ കാണുന്ന സാധനമാണ് പവർ സിസ്റ്റംസ് ലാബ്. അതും ഇലക്ട്രിക്കലുകാരുടെ തന്നെയാണ്. പിന്നെ ഈ കാണുന്നതാണ് അവരുടെ മറ്റേ നേരത്തെ ഞാൻ കാണിച്ച ലാബുള്ള സ്ഥലം. കുറച്ച് ലാബ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് കാണുന്നത് ഇത് പണ്ടത്തെ ക്യാൻറ്റീനാണ്. ഇപ്പോൾ ക്യാൻറ്റീൻ അപ്പുറത്താണ്, ഇത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിനകത്തിപ്പം കുറച്ച് എന്തെങ്കിലും പരിപാടി വരുമ്പോൾ ഫുഡ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും വെക്കാറുണ്ട്. ഒരു ഹോൾ പോലാണ്, ഇരുന്ന് മേശയും കസേരയൊക്കെ ഉണ്ട്, നൈസാ. പിന്നെ അപ്പുറത്താണ് ഇൻഡസ്ട്രിയൽ ബ്ലോക്ക് വരുന്നത്. അതിലേക്കൂടെ പോകാം, ഒന്നെങ്കിൽ ഇതിലേക്കൂടെ പോകാം, പക്ഷേ ഇവിടെ കാടാ, മറ്റേ റോഡിൽ കൂടെ പോകാം. ഇത് താഴോട്ടിറങ്ങിയിട്ടുള്ള വഴിയാണ്, മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനോട് നിന്ന് വരുന്ന വഴിയാണ്. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ മെയിൻ ബിൽഡിങ്ങിനോട് നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കോപ്പറേറ്റീവ് സ്റ്റോർ. നമ്മുടെ ഈ സ്റ്റോറിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെങ്കിൽ മെയിനായിട്ട് ഇവിടെ കിട്ടും. നമുക്ക് എന്തെങ്കിലും സ്റ്റേഷനറി ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ കുറച്ച് സ്നാക്സൊക്കെ കിട്ടും. പിന്നെ ഇപ്പുറത്ത് കാണുന്നതാണ് മറ്റേ മെക്കാനിക്കലിൻ്റെ ഫ്ലൂയിഡ് ലാബ്. ഈ കാണുന്ന ലാബാണ് ഈ കാണുന്നതും. പിന്നെ അതിൻ്റെ ബാക്കിൽ വരുന്നതും അതാണ് നമ്മുടെ ടർബൈനും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, ഫ്ലൂയിഡ് ലാബ്. പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് പോയാൽ ഇത് വരുന്നുണ്ട്, നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നുണ്ട്, മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് വരുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ്. ഇവിടെ ലാബും വരുന്നുണ്ട്, MT ലാബും അങ്ങനെ ലാബൊക്കെ വരുന്നത്. പിന്നെ കുറച്ച് അവിടെ നമ്മുടെ മെറ്റലർജി ലാബും അങ്ങനെ കുറച്ച് ലാബുകൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ കാണുന്നതാണ് EC department. ഇതിലെ കൂടെ കയറിയോ? EC അതായത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. ഇതെല്ലാം വഴി ഇതേ അവിടെയാണ്, ഇതിലേ കൂടെ വരണം. ഇതിൻ്റെ അപ്പുറത്തൂടെ കയറാൻ പറ്റും. ഇങ്ങനെ ഇതാണ് ECയുടെ ഓൾഡ് ബ്ലോക്ക്. അപ്പുറത്ത് അപ്ലൈഡിൻ്റെ പുതിയ ബ്ലോക്ക് വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം പൂട്ടിയിട്ടേ അകത്ത് കയറാൻ പറ്റത്തില്ല, അല്ലേ അകത്തേക്ക് കാണിച്ചു തരാമായിരുന്നു. എന്തായാലും അപ്പുറത്തേക്ക് കാണാം. വാ. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അപ്ലൈഡിൻ്റെ പുതിയ ബ്ലോക്ക്. ഇതിൻ്റെ മുകളിൽ കയറി നല്ല അടിപൊളി വ്യൂ ആണ്. പക്ഷേ ഇപ്പം കയറ്റാൻ സമ്മതിക്കത്തില്ല, ആദ്യമേ കയറ്റാൻ സമ്മതിക്കുമായിരുന്നു. അത് പണി ചെയ്യുന്നതിന് മുമ്പായിരുന്നു, ഇപ്പോൾ കയറാൻ സമ്മതിക്കത്തില്ല. ഇതാണ് സിവിലിൻ്റെ ലാബ്. ഇവിടെ വരുന്ന ലാബ് എന്ന് പറയുമ്പം SM lab, MT lab, അങ്ങനെ കുറച്ച് ലാബുകൾ വരുന്നുണ്ട്. എല്ലാവർക്കും ബേസിക്കലി ഫസ്റ്റ് ഇയറിൽ എല്ലാ ലാബുകളിലും പോകേണ്ടി വരും. ഫസ്റ്റ് ഇയർ നമ്മൾ ബേസിക്കായിട്ട് എല്ലാ സബ്ജക്റ്റിലും പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാ ലാബിലും പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ വരേണ്ടി വരും. ഇതിനകത്ത് മെറ്റീരിയൽ ടെസ്റ്റിംഗ് ലാബുണ്ട്. പിന്നെ അങ്ങനെ സിവിലിൻ്റെ അപ്പുറ സൈഡിൽ സിവിലിൻ്റെ കുറേ ലാബ് വരുന്നുണ്ട്. പിന്നെ ഇവിടെയും കുറേ സ്റ്റാഫ് റൂമും ക്ലാസ്സുകളും ഒക്കെ വരുന്നുണ്ട്. ഇതും സിവിലിൻ്റെ ബ്ലോക്ക് തന്നെയാണ്. ഓക്കെ, ഇങ്ങോട്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കോളേജിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിലാണ് വരുന്നത്. ഇങ്ങോട്ട് വരണമെങ്കിൽ മെയിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും ബാക്കിൽ ഇറങ്ങിയിട്ട് റൈറ്റ് സൈഡിൽ, അതായത് കോളേജിൻ്റെ ഏറ്റവും ബാക്കിലത്തെ റൈറ്റ് സൈഡാണ് ഇവിടെ വരുന്നത്. നമ്മൾ നേരെ ഇറങ്ങി ഏറ്റവും ബാക്കിൽ വന്ന് റൈറ്റ് എടുത്താലും മതി, അല്ലെങ്കിൽ റൈറ്റിൽ കൂടെ വന്നിട്ട് ബാക്ക് എടുത്താലും മതി, എന്തായാലും ബാക്കിൽ വരും. അപ്പോൾ ഇതാണ് ഇൻഡസ്ട്രിയലിൻ്റെ പുതിയ ബ്ലോക്ക്. ഈ കാണുന്നതാണ്. ഇത് കോളേജിൻ്റെ ബാക്ക് സൈഡിലാണ് വരുന്നത്, നമ്മുടെ നേരെ ബാക്കിൽ നടുക്ക് ഭാഗത്ത്. പിന്നെ ഇതിൻ്റെ താഴെ ഇപ്പോൾ നമ്മൾ മറ്റേ മെക്കിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ, I mean വർക്ക്ഷോപ്പിനകത്തിട്ട് പണിയുന്ന വണ്ടികളെ, വർക്ക്ഷോപ്പ് പൂട്ടുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ പണിയുന്നത് ക്ലബിൻ്റെ വണ്ടികളൊക്കെ, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിൽക്കുന്നത് ഇൻഡസ്ട്രിയലിൻ്റെ താഴെയാണ്, ഇൻഡസ്ട്രിയൽ ന്യൂ ബ്ലോക്കിൻ്റെ താഴെയാണ്. ഇത് ഞാൻ പറഞ്ഞ ഞങ്ങൾ ഉണ്ടാക്കുന്ന വണ്ടികൾ, ഇത് ഈ കോളേജിലെ ക്ലബ്ബുകൾ ഉണ്ടാക്കുന്ന വണ്ടികളാണ്. ഇത് ഹെറാക്കിൾസ്, ഇത് ഫറാഗോ, ഇത് എക്സലേറ്റേഴ്സ്, അത് സെനിത്ത്. ഇതൊക്കെ ക്ലബിൻ്റെ ടീമിൻ്റെ പേരുകളാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഉള്ള ടീമെന്ന് പറയുന്നത് ഫറാഗോയിലാണ്. ഞാൻ ആ വണ്ടി കാണിച്ചു തരാം. ഇതാണ് ഫറാഗോയുടെ എഫി സൈക്കിൾ എന്ന് പറയുന്ന വണ്ടി. അതായത് ഇതിപ്പോൾ ഉപയോഗിക്കാതെ വെച്ചാൽ ടയർ കാറ്റൊന്നുമില്ല. ഇത് ഹൈബ്രിഡ് വെഹിക്കിളാണ്. നമ്മൾക്ക് ചവിട്ടി ഓടിക്കാൻ പറ്റും, അല്ലാതെ ഇലക്ട്രിക് വെച്ചിട്ട് ഓടാം. അതായത് മോട്ടറുണ്ട്, ആക്സിലേറ്റർ കൊടുത്താലും ഓടും. അങ്ങനൊരു പിന്നെ സോളാർ പവേർഡുമാണ് സാധനം. ഇത് ഇപ്പം ഓടാൻ പറ്റുന്ന അവസ്ഥയല്ല, അല്ലെങ്കിൽ ഞാൻ ഓടിച്ച് കാണിക്കായിരുന്നു. ഇപ്പോൾ മോട്ടറൊക്കെ ഊരിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീടാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. മൊത്തം പൊടി പിടിച്ചിരിക്കുവാണ്. ഇത് നമ്മുടെ കോമ്പറ്റീഷന് പോയപ്പം ഓരോ സാധനം സർട്ടിഫൈ ചെയ്തതിൻ്റെ സ്റ്റിക്കറാണ് ഈ കാണുന്നത്. അപ്പോൾ ബേസിക്കലി പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഓക്കെ, വണ്ടിയുടെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നീടാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആർക്കി കോർണറിലാണ്. ഈ ആർക്കി കോർണർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മെയിൻ ജംഗ്ഷൻ പോലെ. ഈ കോളേജിൻ്റെ, അതായത് എല്ലാ സൈഡിൽ നിന്നും വരാൻ പറ്റും, പെട്ടെന്ന് വരാൻ പറ്റും. കോളേജിൻ്റെ കയറി കഴിഞ്ഞിട്ട് മെയിൻ, അതാ അവിടെ നിന്നാണ് മറ്റേ ഗോൾഡൻ വാക്ക് മെയിൻ എൻട്രൻസ്, അതിൻ്റെ വലത്തെ വശത്താണ് വരുന്നത്. ഇത് മെയിൻ ബിൽഡിങ്. ഇത് ആർക്കിടെക്ചർ ഡിപ്പാർട്ട്മെൻറ്റ്. ഈ ചുടുകട്ട കാണുന്ന മൊത്തം ആർക്കിടെക്ചർ ഡിപ്പാർട്ട്മെൻറ്റാണ്. പിന്നെ ഇപ്പുറത്ത് കാണുന്നത് EC applied വരുന്ന ക്ലാസ്സാണ്. ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ മെയിനായിട്ട് ഇവിടെ ക്ലാസ് വരുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് സിവിൽ. നമുക്ക് അടുത്തത് സിവിൽ കാണാം. അങ്ങോട്ട് ഈ റോഡിൽ കൂടെ പോയാൽ സിവില്, ഈ പറഞ്ഞ EC, പിന്നെ അവിടെയാണ് ക്യാൻറ്റീൻ, പിന്നെ അങ്ങോട്ടത് ഗ്രൗണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം. ഈ കാണുന്നതാണ് സിവിൽ ഡിപ്പാർട്ട്മെൻറ്റ്. നമ്മൾ മറ്റേ റോഡിൽ കൂടെ അവിടുന്ന് അവിടെ ആക്കി കൊണ്ടു അവിടെ നടന്ന് ഇവിടെ എത്തി. അപ്പോൾ ഇത് സിവിൽ ഡിപ്പാർട്ട്മെൻറ്റ്. ഈ വാളിലാണ് മെയിനായിട്ട് ഇങ്ങനെ പെയിൻറ്റിങ്സ് ഒക്കെ വരുന്നത്. നമ്മുടെ വാൾ പെയിൻറ്റിങ്സ്. എന്തെങ്കിലും പരിപാടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പെയിൻറ്റ് ചെയ്യും. അങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ അതിന് പെയിൻറ്റ് ചെയ്യും. അങ്ങനെ നല്ല രസം. ഈ വാളെപ്പോഴും കാണാൻ നല്ല രസമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സിവിൽ ക്യാൻറ്റീൻ. കുറച്ച് ചേച്ചിമാർ നടത്തുന്ന ചായയും കടിയും നാരങ്ങ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലം, ഒരു ചില്ല് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ട്. പിന്നെ ഈ കാണുന്നതാണ്, ഇതിപ്പോൾ വന്നതാണ് സാധനം. ഇതാണ് ഇൻഡോർ ഔട്ട്ഡോർ ജിം. ഇതിൽ പലതും എങ്ങനെ ഉപയോഗിക്കണം എനിക്ക് ഇതുവരെ അറിഞ്ഞൂടാ. ഈ സാധനം ഇതൊക്കെ എന്തോ ചെയ്യാനുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിലിങ്ങനെ നിൽക്കാന്നല്ലാതെ യാതൊരുവിധ ഗുണവുമില്ല. അല്ല എന്ന് വെച്ച് മൊത്തം യൂസ്ലെസ് ആണെന്നല്ല, കുറച്ചൊക്കെ ഉപയോഗമുള്ള സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നമുക്ക് കാലൊക്കെ ആട്ടി കളിക്കാം. ഇത് ഒരു എഫേർട്ടും ഇല്ലാതെ, ഒരു എഫേർട്ടും ഇതിനകത്ത് ഇരുന്നാലും ഒരു എഫേർട്ടും ഇല്ലാതെ ഇതിങ്ങനെ ആവും കണ്ടാ. പിന്നെ ഇത് സംഭവം കുഴപ്പമില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് അകലം കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു കംഫർട്ടില്ല ചെയ്യുമ്പോൾ. പിന്നെ ഇത് സെറ്റാണ്. ഇതാണ് എൻ്റെ ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഫേവറേറ്റ് സാധനം. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഞാൻ പകുതി സമയം ഇവിടെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഈ താഴെ കാണുന്ന സാധനമാണ് സിവിൽ ക്യാൻറ്റീൻ. ഈ സിവിൽ ക്യാൻറ്റീൻ അത്. ഇതാണ് നമ്മുടെ മെയിൻ ക്യാൻറ്റീൻ. നമുക്ക് ചോറ് കിട്ടുന്നതും വൈകിട്ട് ചായയും കടിയൊക്കെ കിട്ടും അങ്ങനെ. പിന്നെ രാവിലത്തെ ഫുഡ് കിട്ടും. ചില ദിവസമൊക്കെ കുറവാണ്, ചില ദിവസമൊക്കെ രാത്രിയിൽ ഫുഡ് കാണും. ചോറിനൊക്കെ ഇപ്പം വില വരുന്നത് 30 രൂപ. മീനാണെങ്കിലും മീൻ കറിയാണെങ്കിലും മീൻ ഫ്രൈക്കാണെങ്കിലും 20 രൂപ. പിന്നെ എല്ലാം പൊതുവേ വിലയ്ക്ക് ഭയങ്കര വെർത്താണ്, ചീപ്പാണ് സംഭവം, അടിപൊളിയാണ്. ഏകദേശം ഉച്ചയ്ക്ക് ആകുമ്പോൾ നല്ല തിരക്കാണ്. രാവിലെ വലിയ തിരക്കില്ല, രാവിലെ അടിപൊളി ഫുഡാണ്. അങ്ങനെ സംഭവം നൈസാണ്. പിന്നെ നമ്മുടെ ഈ കാണുന്ന സ്ഥലം ഇതാണ് ഗസീബോ. ഗസീബോ എന്ന് പറയും. അതായത് നമുക്ക് ഇതും വന്നിട്ട് അധികം നാളായില്ല, ഒരു വർഷം ആവുന്നേ ഉള്ളൂ ഇപ്പം. നല്ല ഭംഗിയുള്ള, നമുക്കൊന്ന് ഇരുന്ന് ഒന്ന് കൂട്ടുകാരോട് ഇരിക്കാനോ ഒന്ന് ക്ലബിൻ്റെ ഒരു മീറ്റിംഗ് വിളിക്കാനോ അല്ലെങ്കിൽ ഒരു പരിപാടി വെക്കാനോ എല്ലാത്തിനും അടിപൊളി സ്പോട്ടാണ്. അങ്ങനെ അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു കട വന്നിട്ടുണ്ട്. ആ കടയെന്ന് പറഞ്ഞാൽ കുറച്ച് ജ്യൂസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ അത്ര ചീപ്പല്ല. നമ്മുടെ മറ്റേ സിവിൽ ക്യാൻറ്റീൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ചീപ്പാണ്. അതായത് 7 രൂപ 10 രൂപയ്ക്കൊക്കെയാണ് ചായയും കടിയൊക്കെ കിട്ടുന്നത്. അവിടെ ഇച്ചിരി കൂടെ ഒരു കഫേ ടൈപ്പാണ് സംഭവം. കുറച്ചുകൂടെ വെറൈറ്റി സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഗസീബോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. ഇപ്പം ഇവിടെ പരിപാടികൾ വെക്കാറുണ്ട്. പരിപാടി വെക്കുമ്പോൾ അവിടെ ഇന്ന് പ്രോഗ്രാം അവതരിപ്പിക്കും. അപ്പോൾ ഇവിടെ എല്ലാ ആൾക്കാരും ഇരുന്ന് കാണും. സംഭവം നൈസാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് CS ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലാണ്. ഈ CS department location എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നിന്ന് ആർക്കി കോണ്ടറില്ലേ, അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നിട്ട് ഇവിടെ വരാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ആ ഗസീബോ ഇല്ലേ, ആ ഗസീബോയുടെ അവിടെ നിന്ന് റൈറ്റ് എടുത്താൽ ഇങ്ങോട്ട് വരാം. അതായത് കോളേജിൻ്റെ റൈറ്റ് സൈഡിൽ, ഫ്രണ്ട് റൈറ്റ് സൈഡിൽ, ഏറ്റവും ഫ്രണ്ട് റൈറ്റ് സൈഡിലാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഇരിക്കാനൊക്കെ ഒരു നൈസ് സ്പോട്ടുണ്ട്. ഇപ്പം കൂടുതലും CS ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിക്കുന്ന പിള്ളേരാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു നൈസ് സ്പോട്ടാണ്. പിന്നെ അവിടെ മറ്റേ ഹോസ്റ്റൽ ഓഫീസ് വരുന്നുണ്ട് അതിൻ്റെ ബാക്കിൽ. ഇപ്പം MHA കിട്ടുവാന്നുണ്ടെങ്കിൽ അവിടെ ആയിരിക്കും നിങ്ങൾക്ക് വരേണ്ടി വരുന്നത്. പിന്നെ പറയാനായിട്ട് CS-നകത്ത് അടിപൊളിയാണ്, പക്ഷേ കയറാൻ പറ്റത്തില്ല, പൂട്ടിയിട്ടേക്കുവാണ്. ഇതിൻ്റെ മേളിൽ കയറാൻ പറ്റും, അവിടെ നല്ല നൈസ് വ്യൂ ആണ്. CS അത്യാവശ്യം വലുതാണ്, നമ്മുടെ ഒരു നടുമിറ്റമൊക്കെ വരുന്നുണ്ട് അങ്ങനെ. പിന്നെ അവിടെ വരുന്നതാണ് MCA department, ആ കാണുന്ന ബിൽഡിങ്. അപ്പോൾ ഈ കാണുന്നതാണ് MCA department. ഇവിടുത്തെ ഇതിനകത്ത് വരുന്ന കാര്യങ്ങളൊന്നും എനിക്ക് വലുതായിട്ട് അറിയത്തില്ല, പക്ഷേ ഇതാണ് MCA department. പിന്നെ ഇവിടെ കാണുന്ന ഇത് നമുക്ക് ചുമ്മാ ഒന്ന് ഇരിക്കാൻ പറ്റുന്ന സ്പോട്ടാണ്, ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ആൾക്കാർ ഇരുന്നിട്ട് കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു, നല്ല കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. 2 ദിവസം മുമ്പ് വരെ ഇങ്ങനെ ഇല്ലായിരുന്നു, അതെന്തായാലും അങ്ങനെ ആയി. പിന്നെ അവിടെ ഒരു വഴിയുണ്ട്, പുറത്തിറങ്ങാൻ പറ്റും റോഡിൽ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ റോഡാണ്, അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഒരു ഔട്ട്ഡോർ സ്റ്റേജിലാണ്. ഇവിടെയാണ് മെയിനായിട്ട് നമ്മുടെ ഈ വലിയ വലിയ പരിപാടികളൊക്കെ വരൂലേ, അതൊക്കെ ഇവിടെ വെക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ധ്വനി സ്റ്റേജ് എന്ന് പറയും. അവിടെയാണ് പരിപാടി നടത്തുന്നത്, അവതരിപ്പിക്കുന്നത്. ഇത് സ്റ്റേജ് ഇവിടെ. പിന്നെ ഇവിടെ നമ്മൾ ഇരുന്ന് കാണും. ഇത് കാണുന്നവരെല്ലാം നല്ല വലുപ്പമുണ്ട്, കുറേ പേർക്ക് ഇരിക്കാൻ പറ്റും, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ നേരത്തെ കണ്ട ഗസീബോ ഇല്ലേ, അതിന് തൊട്ടിപ്പുറത്ത് ആ കാണുന്നതാണ് ഗസീബോ. പിന്നെ ആ കാണുന്ന ബാസ്കറ്റ്ബോൾ കോർട്ട്, അവിടെ കാണുന്ന ഇൻഡോറിനകത്ത് തന്നെ കുറേ രണ്ട് വരുന്നുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചിട്ട് ഇപ്പോൾ പൂട്ടിയിട്ടേക്കുമായിരിക്കും. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതാണ് ബാസ്കറ്റ്ബോൾ കോർട്ട്, ആ കാണുന്നതാണ് വോളിബോൾ കോർട്ട്, പിന്നെ ഇതാണ് ഇൻഡോർ. ഇൻഡോറിനകത്ത് ഒരു 3-4 ബാഡ്മിൻ്റൺ കോർട്ട് വരുന്നുണ്ട്, പിന്നെ ഇൻഡോർ ജിമ്മ് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട് ഇൻഡോറിനകത്ത്. ഇതിപ്പം ഇപ്പം കാണാൻ പറ്റത്തില്ല, പൂട്ടിയേക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പ്. ഇപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഗ്രൗണ്ട്. ഇവിടെ പലതരത്തിൽ ഫുട്ബോൾ കളിക്കാറുണ്ട് ആൾക്കാർ. ഇത് ആ മെയിൻ 2 പോസ്റ്റ് ഉണ്ടോ, അതാണ് വലിയ കളിയൊക്കെ വരുമ്പം അങ്ങനെയാണ് കളിക്കുന്നത്, അങ്ങ് ദൂരെ കാണുന്ന വലിയ 2 പോസ്റ്റ് വെച്ചിട്ട്. പിന്നെ ചെറിയ കളിയൊക്കെ വെക്കുമ്പം സാറിന് നമ്മൾ കളിക്കുമ്പോഴൊക്കെ ഒന്നെങ്കിൽ ഈ കട്ട് പോസ്റ്റിന് ഗോളില്ലാതെ കളിക്കും. അത് നമ്മളെവിടെയെങ്കിലും സാധാരണ ഇവിടെ ഒരു കളി നടക്കും, അപ്പുറത്ത് ഒരു കളി നടക്കും, അങ്ങനെ എടുത്ത് വെച്ച് കളിക്കാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഇപ്പം ഒരു ആവറേജ് ഒരു ടീമിൽ 10 പേര് കളിക്കാൻ ഉണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ കളിക്കുമ്പം ഈ പോസ്റ്റ് വെച്ചാൽ കളിക്കും. ഇപ്പം ഈ അടുത്തിരിക്കുന്ന 2 പോസ്റ്റില്ലേ, അത് വെച്ചാൽ കളിക്കും. പിന്നെന്താ, അപ്പം നമ്മൾ ഏകദേശം എല്ലാം കണ്ടു കഴിഞ്ഞു. പിന്നെ ആ കാണുന്നതാണ് നമ്മുടെ ടെന്നീസ് കോർട്ട്, അങ്ങ് ദൂരെ കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് മറ്റേ ക്രിക്കറ്റ് പഠിക്കാനുള്ള നമ്മുടെ നെറ്റ്, ആ കാണുന്ന സാധനം. പിന്നെ ഈ കാണുന്ന ഗേറ്റില്ലേ, ഈ കാണുന്ന ഗേറ്റാണ് നമ്മുടെ കോളേജിൻ്റെ ഏത് സൈഡാണ് ഇത്, ഇടത്തെ സൈഡിലെ ഗേറ്റ്. ഈ ഗേറ്റിൽ കൂടെ വേണമെങ്കിൽ കയറി വരാൻ പറ്റും. നമ്മുടെ കുളത്തൂർ വന്ന വഴിക്കാണ് ഈ ഗേറ്റ് വരുന്നത്. അവിടെ നിന്ന് റൈറ്റ് എടുത്താൽ മതി. ഇതിലേ കൂടെ ഇറങ്ങി MH പെട്ടെന്ന് പോകാം. MH എന്ന് പറഞ്ഞാൽ മെയിൻസ് ഹോസ്റ്റൽ. ഇത് ആ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അങ്ങ് ദൂരെ ഒരു ഓറഞ്ച് കളർ കാണുന്നില്ലേ, ആ ബിൽഡിംഗാണ് MH. LHന് അത്ര വലിപ്പമില്ലെങ്കിലും MH കിട്ടാൻ നല്ല പാടാണ്. അല്ല, വലിപ്പമില്ലാത്തതുകൊണ്ടാണ് കിട്ടാൻ പാട്, കാരണം സീറ്റ് കുറവാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ നേരത്തെ പറഞ്ഞ ഇൻഡോറിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ കയറുന്ന മെയിൻ എൻട്രൻസ് ഇവിടാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. മൊത്തത്തിൽ CET പറ്റി ഏകദേശം നമ്മൾ കവർ ചെയ്തു. ഏകദേശം എല്ലാ സൈഡും നമ്മൾ കണ്ടു. പിന്നെ ഉള്ളൊരു സാധനം ആ പ്ലാനറ്റോറിയം. അത് എന്തിനാ പണിത് വെച്ചതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് തുറക്കാറൊന്നുമില്ല. എന്തോ ഒരു അങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ട്. അപ്പോൾ CETയെ പറ്റി പുറമേ പറയാനാണെങ്കിൽ ഇത്രയൊക്കെയാണുള്ളത്. ഏകദേശം നമ്മളെല്ലാം കവർ ചെയ്തു. ഇനി അകത്തുള്ള വ്യൂസൊക്കെയാണ് കാണാനുള്ളത്, അത് ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ വ്ളോഗ് കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലത്തെ കിടിലൻ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ്.